അധികമായാൽ അമൃതും വിഷം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണിപ്പോൾ ആദിലയുടെ കാര്യം. ആദില അനീഷിന്റെ അടുത്ത് പലതരത്തിലുള്ള കുസൃതികളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതൊക്കെ അതിരുവിടുന്നതായിട്ടാണ് തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച തന്നെ ഫ്ലോർ ടീമിലെ ക്യാപ്റ്റനായിരുന്നു ആദില, ടീം അംഗമായിരുന്നു അനീഷ്. അപ്പോൾ അനീഷ് പിന്നെ ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കാൻ പറയുന്ന സമയത്തൊക്കെ ആദില ഒരുമാതിരി സംസാരിക്കാതെ പുച്ഛഭാവത്തോടെ നടന്നു പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ഇത്തവണ വെസൽ ടീമിന്റെ ക്യാപ്റ്റനാണ് അനീഷ്, ടീം മെമ്പറാണ് ആദില. അപ്പോൾ അനീഷ് പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, പറയാൻ സമ്മതിക്കാതെ ഇടയ്ക്കേറി ഓരോന്ന് സംസാരിക്കുക, അനീഷിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യിക്കുക, ഇതൊക്കെയാണ് പരിപാടി. ശരിക്കും പറഞ്ഞാൽ അനീഷിന് ഇത്രയും ക്ഷമയുണ്ടെന്നുള്ളത് തന്നെ ഒരു ഭയങ്കര സംഭവമാണ്. കാരണം കാണുന്നവർക്ക് തന്നെ ആദിലയെ കാണുമ്പോൾ കാലെ വാരി നിലത്തടിക്കാൻ തോന്നും, അതുപോലെയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ചെറിയ ചെറിയ ഇതാണെങ്കിലും ഇപ്പോൾ കുറച്ച് അതിര് വിടുന്നതായിട്ടാണ് തോന്നുന്നത്. ഇന്നലെയാണെങ്കിൽ രാത്രി അനീഷ് ഉറങ്ങിക്കിടക്കുമ്പോൾ അനീഷിന്റെ മുഖത്ത് ക്രീമോ എന്തൊക്കെയോ തേക്കുന്നുണ്ടായിരുന്നു. അതുപോലെ അക്ബർ, ജിഷിൻ ഇവരുടെ മുഖത്തൊക്കെ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ക്രീമൊക്കെ വാരി തേക്കുന്ന കണ്ടു. ഉറങ്ങുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എല്ലാ സമയം പോലല്ല, ഉറങ്ങുമ്പോൾ നമ്മളെ ഒരാളെ നമ്മൾ ശല്യപ്പെടുത്തുമ്പോൾ നമുക്ക് അത്രയും ദേഷ്യം വരും. എന്നിട്ട് പോലും അനീഷ അനങ്ങാതെ ക്ഷമയോടെ കിടക്കുകയാണ് ചെയ്തത്. ഹോട്ടലുടമയുടെ അഹങ്കാരിയായ മകൾ എന്ന റോള് തന്നെയാണ് ആദിലയ്ക്ക് ചേരുന്നത്. അത് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. റിയൽ ക്യാരക്ടർ അതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ആദിലയ്ക്ക് നെഗറ്റീവ് ഉണ്ടാകാനാണ് ചാൻസ്. അതായത് നമുക്കൊരു പരിധി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അല്ലേ? അതാ സംഭവിക്കാൻ പോകുന്നത്.